ട്രാവലറിന്റെ ഈ ട്രോളി ഇപ്പോൾ വാങ്ങിക്കുക ഒരു ദിറംസിന്. സെവൻത്ത് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് വെജിറ്റബിൾസിലൊക്കെ ഒരു രക്ഷയില്ലാത്ത പ്രൊമോഷനാണ് നടക്കുന്നത്. ഈ വരുന്ന ശനിയാഴ്ച ജൂൺ പതിനാലിന് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തക്കാളി, പൊട്ടറ്റോ, സവാള നയൻറ്റി സെവൻ ഫിൽസിന് നിങ്ങൾക്ക് എടുക്കാം. അതിൽ സവാള ജൂൺ പതിമൂന്നിന് വെള്ളിയാഴ്ചയും ഈ പ്രൈസിന് വാങ്ങിക്കാം. ജൂൺ പതിനഞ്ച് ഞായറാഴ്ച വരെ ഈ വാട്ടർമെലന്റെ പ്രൈസ് എത്രയെന്നറിയോ? Ninety seven fils. വാട്ടർമെലന് മാത്രമല്ല, ദേ ഈ മത്തയ്ക്കും വരുന്നത് നയൻറ്റി സെവൻ ഫിൽസ്. കോളിഫ്ലവർ വാങ്ങിച്ചോ, രണ്ടേ തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. അജ്മാനിലെ ലക്കി സെന്ററിന്റെ സെവൻത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ചിട്ട് കില്ലർ പ്രൊമോഷൻ അല്ല നടക്കുന്നത്, അതുക്കും മേലെയുള്ള പ്രൊമോഷനാണ് നടക്കുന്നത്. ഇന്ത്യൻ ബനാനക്ക് മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടാത്ത പ്രൈസാണ് നാല് തൊണ്ണൂറ്റൊമ്പത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിനും പാകിസ്ഥാനി മാങ്ങയുടെ പ്രൈസ് വരുന്നതും നാല് തൊണ്ണൂറ്റൊമ്പത്. ഈ ഫ്രഷ് ചിക്കൻ നാളെ വെള്ളിയാഴ്ച തന്നെ വന്ന് വാങ്ങിച്ചോട്ടാ. നാളെ ഇതിന്റെ പ്രൈസ് വരുന്നത് പെർ കെ ജി പന്ത്രണ്ട് തൊണ്ണൂറ്റൊമ്പത്. ഇതേ നല്ല ഫ്രഷ് മട്ടൺ അര കിലോക്ക് വരുന്നത് പതിനഞ്ച് തൊണ്ണൂറ്റൊമ്പത്. നാളെ ചെമ്മീന്റെ പ്രൈസ് വരുന്നത് അര കിലോക്ക് ഏഴ് തൊണ്ണൂറ്റൊമ്പത്. ഇനി ഈ നെയ്സർ ആണെങ്കിൽ നാല് ദിവസം ഓഫർ ഉണ്ട്, പെർ കെ ജി മൂന്ന് തൊണ്ണൂറ്റൊമ്പത്. ചിക്കൻ ഡ്രം സ്റ്റിക്ക് വരുന്നത് ആറ് തൊണ്ണൂറ്റൊമ്പത്. ഇനി ഈ സിയാറയുടെ ലിവർ വരുന്നത് നിങ്ങൾ ഇതുവരെ വാങ്ങിക്കാത്ത പ്രൈസിനായിരിക്കും ഒന്ന് തൊണ്ണൂറ്റഞ്ച്. നീലഗിരീസിന്റെ വീറ്റ് പൊറോട്ട, മലബാർ പൊറോട്ട, സൂര്യയുടെ ചപ്പാത്തി പ്രൈസ് എത്രയാണെന്നറിയോ? ഒന്ന് തൊണ്ണൂറ്റൊമ്പത്. ഈ വട്ടയപ്പം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ വാങ്ങിച്ച് ഇപ്പൊ തന്നെ കഴിക്കുക, പ്രൈസ് വരുന്നത് മൂന്ന് അമ്പത്. ലക്കി സെന്ററിന്റെ സെവൻത്ത് ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് ഒരുപാട് പ്രൊഡക്ട്സ് ഏഴ് ദിറംസിന് വാങ്ങിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ട്. ഈ പാർലേജി ബിസ്ക്കറ്റ് ഇരുപത്തിയേഴ് പീസ് വരുന്നുണ്ട്, ഇത് ഏഴ് ദിറംസിന് വാങ്ങിക്കാം. മർമ്മം ഫ്രഷ് മിൽക്ക് രണ്ട് ലിറ്റർ സെവൻ ദിറംസ്. അതിൽ തന്നെ വരുന്നതാണ് ഈ ഒന്നര ലിറ്റർ കുക്കിംഗ് ഓയിലും. അലോക്കോസൈഡ് ഈ ടീ പൗഡർ എടുത്താലും പെർ പീസിന് സെവൻ ദിറംസ്. അഞ്ച് കെ ജിയുടെ ചക്കി ഫ്രഷ് ആട്ടിയും ഈ ഒരു പ്രൊമോഷനിലുണ്ട്. ഈ മസ്റ്റാർഡ് ഓയിൽ എടുത്താലും സെവൻ ദിറംസ്. ഓക്സി ക്ലീൻ്റെ ഈ ഡിറ്റർജന്റ് പൗഡർ ഇത് അഞ്ച് കിലോ വരുന്നുണ്ട്, സെവൻ ദിറംസ്. ലെക്സിന്റെ ഡിഷ് വാഷ് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ രണ്ട് പീസാണ്, ഇതിന്റെ പ്രൈസ് ഏഴ് തൊണ്ണൂറ്റൊമ്പത്. ഈ ട്രോളി നിങ്ങൾക്ക് ഒരു ദിറംസിന് വാങ്ങിക്കാൻ പറ്റും, പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്. ട്രാവൽ ആൻഡ് ഫൈൻ ഫെദർ കമ്പനിയുടെ പ്രൊഡക്ട്സ് നിങ്ങൾ ഇരുന്നൂറ് ദിറംസിന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഈ ട്രോളി ഒരു ദിറംസിന് എടുക്കാൻ പറ്റുക. ഈ ഒരു ഓഫറുള്ളത് ലക്കി സെന്ററിന്റെ കറക്റ്റ് ആനിവേഴ്സറി ഡേറ്റിലായിരിക്കും. അത് നാളെ ജൂൺ പതിമൂന്ന് വെള്ളിയാഴ്ച മാത്രം. ആനിവേഴ്സറി പ്രമാണിച്ച് ഈ ഒരു മാസം ഇലക്ട്രോണിക് ഐറ്റംസിനൊക്കെ വമ്പിച്ച വിലക്കുറവാണ് നടക്കുന്നത്. ഇപ്പം വെയർ ഹൗസ് സെയിലിൽ പോലും കിട്ടാത്ത പ്രൈസിനാണ് നിങ്ങൾക്ക് ഇവിടുന്ന് ഇലക്ട്രോണിക് ഐറ്റംസ് വാങ്ങിക്കാൻ സാധിക്കുക. ഈ അയൺ ബോക്സ്, ഇത് ഹെവി അയൺ ബോക്സ് ആണ്, ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുപത്തൊൻപത് ദിറംസേ ഉള്ളൂ. സാപ്പിൽ സോളിഡിന്റെ ഈ പെർഫ്യൂം ഇപ്പോൾ വാങ്ങിച്ചോ, ഇരുപത്തി ആറ് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. ഗാർമെന്റ്സിലേക്കൊക്കെ വന്നാൽ ഒരു രക്ഷയില്ലാത്ത ഓഫറാണ് കേട്ടോ. ഈ മൂന്ന് പീസ് ജെൻസിന്റെ ജീൻസ് എടുത്താൽ ഇരുപത്തൊൻപത് ദിറംസ് കൊടുത്താൽ മതി. ഇനി നാല് പീസ് ട്രാക്ക് പാന്റ് എടുത്താലും ഇരുപത്തൊമ്പത് ദിറംസ്. നാട്ടിൽ പോകുന്ന ആളുകൾക്കും അല്ലാത്തവർക്കൊക്കെ ഒരു ലോഡ് ഷർട്ട് ഇവിടുന്ന് വാങ്ങിക്കുക. അതൊക്കെ ഈ സൂപ്പർ ക്വാളിറ്റി ഷർട്ടിന്റെ പ്രൈസ് വരുന്നത് ഒരു പീസ് എടുത്താൽ പത്ത് ദിറംസേ ഉള്ളൂ. ഇതിലാണെങ്കിൽ പ്ലെയിനും പ്രിന്റും ചെക്കും ഒക്കെ വരുന്നുണ്ട്. നല്ല കളക്ഷനാണ്. പത്ത് ദിറംസിന് ഇത് രണ്ട് പീസ് ടീഷർട്ടും എടുക്കുക. ലേഡീസിന്റെ ഈ പലാസ പാന്റുകൾ ഇത് മൂന്ന് പീസ് എടുത്താൽ ഇരുപത്തഞ്ച് ദിറംസ്. ബാക്ക് ടു ഹോം പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ ഐറ്റംസിന് മാത്രമല്ല, ഗാർമെന്റ്സിലൊക്കെ ഒരുപാട് ഐറ്റംസിന് വൻ പ്രൊമോഷനാണ് നടക്കുന്നത്. നിങ്ങൾക്ക് ബൾക്കായിട്ട് ഇവിടുന്ന് ഐറ്റംസ് വാങ്ങിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഫുഡ് വെയർ സെക്ഷനിൽ നിന്ന് നിങ്ങളൊരു ഇരുന്നൂറ് ദിറംസിന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദേ ഈ ഷൂ നിങ്ങൾക്ക് ഏഴ് ദിറംസിന് വാങ്ങിക്കാം. ഈ പറഞ്ഞ പ്രൊമോഷൻസ് ഒക്കെ നടക്കുന്നത് അജ്മാൻ ലക്കി സെന്ററിൽ ജൂൺ പതിനഞ്ച് വരെയാണ് കേട്ടോ. ഇനി നാളെ ജൂൺ പതിമൂന്നിന് സെവൻത്ത് ആനിവേഴ്സറി ഡേയോടനുബന്ധിച്ചിട്ട് ഗാനമേളയും കുട്ടികൾക്കും ഫാമിലിക്കുമായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെയൊക്കെ ഭാഗമാവാൻ നല്ല വിലക്കുറവിൽ പർച്ചേസും ചെയ്യാം. ലൊക്കേഷൻ മറക്കണ്ട, അജ്മാൻ ജർഫ് വണ്ണില് ചൈന മാളിന്റെ ഒക്കെ ബാക്ക് സൈഡിൽ വരുന്ന ലക്കി സെന്ററിലാണ് ഈ പ്രൊമോഷനൊക്കെ നടക്കുന്നത്.